ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. സാധാ സേമിയ പായസമല്ല, നമ്മുടെ പാലടനേക്കാട്ടും ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം സേമിയ റോസ്റ്റ് ചെയ്യണം. ഞാൻ ഇവിടെ സേമിയം റോസ്റ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു പാൻ വെക്കുക. പാൻ ചൂടായതിനു ശേഷം ഒരു സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ബട്ടർ ഒന്ന് മെൽറ്റ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക. ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഷുഗർ ഇട്ട് കൊടുക്കുക. ഷുഗർ ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു. ഇവിടെ എല്ലാവർക്കും ഷുഗർ നല്ല വേണം. നിങ്ങൾക്ക് നമുക്ക് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എത്ര ഷുഗർ വേണം അത്ര ഇട്ട് കൊടുത്താൽ മതി. ആ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതങ്ങനെ മെല്ലെ മെൽറ്റായിട്ട് ഒരു ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് അതിനാവും. ഇപ്പോൾ മെൽറ്റായി വരുന്നുണ്ട്. നല്ല മെൽറ്റായി വരുന്ന വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഫ്ലെയിം കുറക്കണം. അത് കരിഞ്ഞു പോകരുത് കേട്ടോ. അത് നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ നല്ല മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് പെട്ടെന്ന് ഇങ്ങനെ ആവും. അത് കണ്ട് പേടിക്കണ്ട, അതിങ്ങനെ പിന്നെ അത് മെൽറ്റാവും. അത് ആ വെള്ളത്തിൽ കിടന്നിട്ട് അത് തന്നെ അലിഞ്ഞ് പോയിക്കും. ഒരു ഷുഗർ കാൻഡി ടൈപ്പ് ആവണത്. അത് ഇനി അത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൂട്ടി വെച്ചാൽ അത് ചെയ്യും, അതും മെൽറ്റാവും കിടന്നിട്ട്. അത് ആ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ മെൽറ്റാവും. അത് അതിലിങ്ങനെ അലിഞ്ഞ് പോകും. ഒന്ന് നല്ല ജസ്റ്റ് അതേപോലെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുന്നത് മാത്രം. അപ്പോൾ അത് താനേ മെൽറ്റായി പോയിക്കോളും. നല്ല ബലത്തിൽ വന്നിട്ടുണ്ടാവും ആ ഷുഗർ കാൻഡി. അപ്പോൾ അതൊന്നും പ്രശ്നമല്ല, അതത് മെല്ലെ മെൽറ്റായിക്കോളും കേട്ടോ. കൈയെടുക്കാതെ തന്നെ ഇളക്കി ഇളക്കി അത് മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ മെൽറ്റായിക്കോളും കേട്ടോ. അതിന് മെൽറ്റായതിന് ശേഷം ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ കുറച്ച് പാൽ പാലാണ്. ഞാൻ ഒരു ലിറ്ററിനടുത്ത് പാലെടുത്തിട്ടുണ്ട്. പാൽ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളെത്ര പാലെടുത്താൽ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം നന്നായിട്ട്. ഇപ്പോൾ എല്ലാ പാൽ ഫുൾ പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അത് തിളച്ച് വരണം കേട്ടോ. അത് തിളച്ച് വരുന്നവരെ ചെറുതായിട്ട് തിളച്ചാൽ മതി. അത് തിള ചെറുതായിട്ട് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയം, ആ സേമിയം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെയും അതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അത് ഇട്ടതും നമ്മൾ ഇളക്കണം, അല്ലെങ്കിൽ അത് സേമിയം കട്ട കുത്തും. അപ്പോൾ ഇട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി തിളച്ച് ആ സേമിയ കയ്യിൽ കിടന്ന് വെന്ത് കിട്ടണം നമുക്ക്. അത് നമുക്ക് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്പൂൺ നെയ്യാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് അതൊന്ന് തിളക്കണം. ഇനി ആ നെയ്യ് ഇട്ടതിന് ശേഷം ഇനി ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അതാവും. പിന്നെ കുറച്ച് ഏലക്ക ഏലക്ക പൊടി ഉണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. ഞാൻ മൂന്ന് ഏലക്ക ചതച്ചതാണ് ചേർത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കുമ്പോൾ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓഫ് ചെയ്യാം. കാരണം ഇത് ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ടിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അത് കട്ട കുത്തും. സേമിയ ഇരുന്ന് കട്ട കുത്തും. ആ കട്ട കുത്തിയാലും അങ്ങനെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. കട്ടയായിട്ട് കഴിക്കാനും ടേസ്റ്റാണ്. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സേമിയ റെഡിയായി. ഞാൻ ഈ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഓഫ് ചെയ്തത്. നന്നായിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ നോർമൽ സേമിയ പായസത്തിൻ്റെ ടേസ്റ്റിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ കുറച്ച് ലൂസാണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.